ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫ് ജേണി, നിങ്ങളുടെ ലൈഫിൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് അതൊരിക്കലും തന്നെ അത്ര ഈസി ആകില്ല. മറ്റുള്ളവർ നിങ്ങളെ എപ്പോൾ റെസ്പെക്റ്റ് ചെയ്യും, എപ്പോൾ വാല്യൂ ചെയ്യുമെന്ന് വെച്ചാൽ അവരാരും നിങ്ങളിൽ ഇതുവരെ കാണാത്ത നിങ്ങളുടെ ആ ഒരു ബെസ്റ്റ് വേർഷൻ നിങ്ങളിൽ കാണുമ്പോൾ മാത്രമാണ്. ബട്ട് അതിലേക്കുള്ള ആ ഒരു ജേണി എന്നുള്ളത് അതൊരിക്കലും തന്നെ അത്ര ഈസി ആകില്ല. നിങ്ങൾ ഒരുപാട് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോസിൽ കണ്ടതുകൊണ്ടോ ഒരുപാടധികം പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടോ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കില്ല. കാരണം നിങ്ങളുടെ ലൈഫ് മാറണമെങ്കിൽ, നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ അതിനായിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആക്ഷൻസ് എടുക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബട്ട് 99% ആളുകളും ഇതിൽ ഫെയിൽ ആകുന്നു. നിങ്ങളെ ആക്ഷൻസ് എടുക്കാൻ സമ്മതിക്കാത്തത് അത് മറ്റാരും തന്നെയല്ല, അത് നിങ്ങൾ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാം. അതായത് അവരുടെ ലൈഫ് ഇമ്പ്രൂവ് ആകാത്തതിനുള്ള കാരണമെന്നുള്ളത് അത് അവർ തന്നെയാണ് എന്നുള്ളത്. ബട്ട് ഇത് ആരും തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ നല്ല ഐഡിയാസ് ഉണ്ടായിരിക്കും, നല്ല പ്ലാൻസ് ഉണ്ടായിരിക്കും. അതുപോലെ ഒരുപാടധികം യൂട്യൂബ് വീഡിയോസിൽ കണ്ട് ധാരാളം ബുക്കുകൾ വായിച്ച് ഒരുപാടധികം അറിവുകളും അവരിൽ ഉണ്ടായിരിക്കും. ബട്ട് അവർക്ക് ആക്ഷൻസ് മാത്രം എടുക്കാൻ സാധിക്കില്ല. ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരുപാടധികം എക്സ്ക്യൂസുകളെ മുന്നോട്ട് വയ്ക്കും. അതായത് ചിലർക്ക് അവരുടെ ലൈഫിൽ ടൈം ഉണ്ടായിരിക്കില്ല, ചിലർക്ക് മോട്ടിവേഷൻ കിട്ടുന്നുണ്ടായിരിക്കില്ല, ഇനി മറ്റു ചിലർ പറയും അവരുടെ സാഹചര്യം ശരിയല്ല, അവരുടെ കയ്യിൽ കാശില്ല എന്ന്. ഇത്തരത്തിൽ ഒരുപാട് എക്സ്ക്യൂസുകളെ ഇവർ മുന്നോട്ട് വയ്ക്കും. ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടായിട്ടും നല്ല നോളജ് ഉണ്ടായിട്ടും അവർക്ക് ആക്ഷൻസ് മാത്രം എടുക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നാൽ അവരുടെ ബ്രെയിൻ ഡാമേജ് ആയതുകൊണ്ടാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഗ്രേറ്റസ്റ്റ് ആയിട്ട് വല്ലതും അച്ചീവ് ചെയ്യണമെങ്കിൽ അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഈ ഒരൊറ്റ കാര്യം മാത്രമാണ്, അതാണ് ഫോക്കസ്. ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രമായിട്ട് നിങ്ങളുടെ ഫുൾ ഫോക്കസും നിങ്ങൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും അച്ചീവ് ചെയ്യാൻ സാധിക്കും. ബട്ട് നിങ്ങളുടെ ബ്രെയിൻ ഇതിനായിട്ട് എഫിഷ്യൻ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഇത് സാധ്യമാകില്ല. സോ നിങ്ങൾ ഈ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിരിക്കണം. Part 1, you are distracted. ശരിക്കും എന്താണ് ഫോക്കസ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ 100% അറ്റൻഷൻ ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രമായിട്ട് നൽകാൻ സാധിക്കുന്ന നിങ്ങളുടെ ഈ ഒരു എബിലിറ്റിനെയാണ് നമ്മൾ ഫോക്കസ് എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്തെ ആളുകൾ ഇതിൽ പരാജയപ്പെട്ടു പോകുന്നു. നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. ആരോടാണെന്നാൽ നിങ്ങളെക്കാളും 100% അറ്റൻഷൻ സ്പാനുള്ള മറ്റാളുകളോട്. ഇന്നത്തെ കാലത്ത് 100% അറ്റൻഷൻ എന്നുള്ളത് അത് വലിയൊരു അച്ചീവ്മെൻറ്റ് പോലെയായിട്ട് മാറിയിരിക്കുന്നു. കാരണം ഇന്ന് എല്ലാവരുടെ മൈൻഡും വളരെയധികം ഡിസ്ട്രാക്ഡ് ആണ്. ഇതിനുള്ള കാരണം ഇന്ന് നമ്മൾ ഒരേ സമയത്ത് പല വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നു. ലൈക്ക് യൂട്യൂബിലെ വീഡിയോസുകൾ കാണുമ്പോൾ താഴെയുള്ള കമൻസ് വായിക്കുക, പഠിക്കുമ്പോൾ പാട്ട് കേൾക്കുക, നടക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മളുടെ മൊബൈൽ എടുത്ത് ചെക്ക് ചെയ്യുക, ഫുഡ് കഴിക്കുമ്പോൾ TV കാണുക. ഇങ്ങനെ പോകുന്നു നമ്മളുടെ ഡെയിലി മൾട്ടി ടാസ്കിങ് എന്നുള്ളത്. പണ്ട് കാലങ്ങളിൽ ആളുകളുടെ ബ്രെയിൻ എന്നുള്ളത് വളരെയധികം ഫോക്കസ്ഡ് ആയിരുന്നു. ഇതിനുള്ള കാരണം വളരെ കുറവ് ഡിസ്ട്രാക്ഷൻസ് മാത്രമേ അവരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് ആളുകളുടെ ബ്രെയിൻ എന്നുള്ളത് കൂടുതലായിട്ടും ഡിസ്ട്രാക്ഷൻസിലേക്കാണ് റീവയർഡായിട്ട് മാറുന്നത്. ഇതുകൊണ്ട് തന്നെ അവരുടെ ഫോക്കസിങ് എബിലിറ്റി എന്നുള്ളത് കുറഞ്ഞു വരുന്നു. Part 1.2, Rewire your brain. എല്ലാ ഡിസ്ട്രാക്ഷൻസിനുമുള്ള കാരണമെന്നുള്ളത് അത് നിങ്ങളുടെ സ്മാർട്ട് ഫോണാണ്. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ എന്നുള്ളത് അതിപ്പോൾ ഒരു മെഷീൻ മാത്രമല്ല, അത് നിങ്ങളുടെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ കൂടിയായിട്ടും മാറിയിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ മൊബൈൽ എടുക്കാതെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിയിലുള്ള ഒരു പാർട്ട് മിസ്സായ ഫീലായിരിക്കും നിങ്ങളിൽ ഉണ്ടായിരിക്കുക. വിശ്വസിക്കാനാകുന്നില്ല അല്ലേ? ഒരു ദിവസം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതായത് ഒരു ദിവസം നിങ്ങളുടെ സ്മാർട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് വയ്ക്കുക. അടുത്ത 24 മണിക്കൂർ നേരത്തേക്ക് അത് നിങ്ങൾ എടുക്കില്ല എന്ന് തീരുമാനിക്കുക. എന്നാൽ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ എത്രത്തോളം അഡിക്റ്റഡ് ആണ് എന്ന്. നിങ്ങളുടെ സ്മാർട്ട് ഫോണിനോടല്ല, അതിൽ നിന്ന് വരുന്ന ഡിസ്ട്രാക്ഷൻസിനോട്. നിങ്ങൾ എത്രത്തോളം ഈ ഒരു ഡിസ്ട്രാക്ഷൻസിനെ കൺസ്യൂം ചെയ്യുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ അച്ചീവ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസമേറിയതായിട്ട് തോന്നും. ആൻഡ് ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ടും നിങ്ങളുടെ ലൈഫിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കില്ല. ബട്ട് ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെയാവരുത്. ഇതിനെ നിങ്ങൾ ഓവർകം ചെയ്യണം. ഇതിനായിട്ട് അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങളൊരു പ്രോട്ടോകോൾ ഫോളോ ചെയ്യണം. അതായത് അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ 30 30 സെഗ്മെൻറ്റ്സ് ആക്കി ഡിവൈഡ് ചെയ്യണം, രാവിലെ മുതൽ രാത്രി വരെ. നിങ്ങളുടെ മൊബൈലിൽ ഓരോ 30 മിനിറ്റ് കൂടുമ്പോഴും ഒരു നോട്ടിഫിക്കേഷൻ പോപ്പപ്പ് ആകണം. അതിലെ മെസ്സേജ് എന്നുള്ളത് ട്രാക്ക് എന്നുള്ളതായിരിക്കണം. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിലുള്ള not app open ചെയ്ത് അല്ലെങ്കിൽ ഒരു ഫിസിക്കലായിട്ടുള്ള നോട്ട് എടുത്ത് ലാസ്റ്റ് 30 മിനിറ്റ്സ് നിങ്ങൾ എന്തെല്ലാം ചെയ്തു എന്നുള്ളത് അതിൽ എഴുതി വെക്കണം. ഒരു മാസത്തിന് ശേഷം നിങ്ങൾ ഈ ഒരു നോട്ട്ബുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ ടൈം നിങ്ങൾ എവിടേക്കാണ് വേസ്റ്റ് ചെയ്ത് കളയുന്നത് എന്ന്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്നാൽ നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യണം. എക്സാമ്പിളായിട്ട് ഈ ഒരു ഡാറ്റ അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് നിങ്ങൾ ഈവനിങ് ടൈമിൽ ഒരുപാട് സമയം ഗെയിം കളിച്ച് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്ത് കളയുന്നുണ്ട് എന്ന്. സോ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ ആ ഒരു ഗെയിം നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം. ഇതിനൊരിക്കലും നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ ലൈഫിനെ പറ്റി നിങ്ങൾ വളരെ സീരിയസ് ആണെങ്കിൽ അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ആക്ഷൻസും നിങ്ങളുടെ ലൈഫിൽ എടുക്കണം. Part 2, you are confused. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് പോകും. ഇത്തരത്തിൽ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഭൂരിഭാഗം ആളുകളും അവരുടെ ലൈഫിൽ ജീവിക്കുന്നത്. ചിലർക്ക് അവരുടെ ലൈഫിൽ അവർ എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരിക്കില്ല. മറ്റു ചിലർ അവർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കും അവരുടെ ലൈഫിൽ ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നീട് അവർ അതോർത്തുകൊണ്ട് റിഗ്രറ്റ് ചെയ്യും. എന്നാൽ മറ്റു ചിലർ അവരെന്ത് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ അവരിലുണ്ടായിരിക്കും, ബട്ട് അതിനായിട്ട് അവർക്ക് ആക്ഷൻസ് എടുക്കാൻ സാധിക്കില്ല. നമ്മൾ അവസാനം പറഞ്ഞ ലൈഫിലെ ഈ ഒരു സ്റ്റേജിനെയാണ് ആൻറ്റിസോൺ എന്ന് വിളിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആ ഒരു ഫയർ നന്നായിട്ടുണ്ടായിരിക്കും. എന്നാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നുള്ള ഈ ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നും തന്നെ ചെയ്യില്ല. ഇതിനെയാണ് ആൻറ്റിസോൺ എന്ന് വിളിക്കുന്നത്. സോ ഇതിനെ ഓവർകം ചെയ്യാൻ നിങ്ങളൊരു സോണിലേക്ക് എൻ്റർ ആകണം. Part 2.2, the zone. ഈ ഒരു സോണിലാണ് നിങ്ങളുടെ എല്ലാ സൂപ്പർ സ്റ്റാർസും ഉള്ളത്, എല്ലാ ഫേമസ് ആയിട്ടുള്ള ആളുകളും ഉള്ളത്, like athletes, inventors, businessman, etcetera. 1989-ൽ നടത്തിയൊരു സ്റ്റഡിയിൽ കണ്ടെത്താൻ സാധിച്ചത് ഈ ഒരു സോണിൽ ഹ്യൂമൻ ഹാപ്പിനെസ് എന്നുള്ളത് 3000 മടങ്ങ് അധികമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും എന്തായിരിക്കും ഈ ഒരു സോണിൽ ഉണ്ടായിരിക്കുക? സി, ഇതെന്നുള്ളത് ഒരിക്കലും തന്നെ നിങ്ങൾക്ക് പുതുമയുള്ള ഒരു കാര്യമല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് വട്ടം എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ് ഇതെന്നുള്ളത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് മാത്രമായി മുഴുവനായിട്ട് മുഴുകിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ സാധിക്കില്ല. പുറം ലോകത്തുള്ള ഒരു ഡിസ്ട്രാക്ഷൻസും ആ ഒരു ടൈമിൽ നിങ്ങളെ ബാധിക്കില്ല. നിങ്ങളുടെ ഫുൾ ഫോക്കസ് എന്നുള്ളത് ആ ഒരു ഒറ്റ കാര്യത്തിലേക്ക് മാത്രമായിരിക്കും. നിങ്ങളുടെ ബോഡിയിലും നിങ്ങളുടെ മൈൻഡിലുമുള്ള ഓരോ സെൽസും ആ ഒരു ഒറ്റ ടാസ്കിലേക്ക് മാത്രമായിരിക്കും ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ടുണ്ടായിരിക്കുക. ഇതെന്നുള്ളത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിം കളിക്കുന്നതായിരിക്കാം, ഇതുമല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്പോർട്സിൽ നിങ്ങൾ ഏർപ്പെടുന്നതായിരിക്കാം, എന്തുമായിരിക്കാം. സോ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ എപ്പോഴും ഇരിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് അതിൽ 100% അറ്റൻഷൻ കൊടുക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഉണ്ടായിരിക്കില്ല. നിങ്ങളും നിങ്ങളുടെ ഗോളും അത് മാത്രമേ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കൂ. ആൻഡ് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് നിങ്ങൾ ആബ്സല്യൂട്ട് ഫോക്കസ്ഡ് ആയിരിക്കും. സോ ഈ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ഈ ചോദ്യങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. അതായത് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾ എന്താണ്, ഡെസ്റ്റിനേഷൻ എന്താണ് എന്നുള്ളത്. ഇവിടെ നിങ്ങൾ ഒരു ഗോൾ സെറ്റിംഗ് ഐഡിയയും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഹോണസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിച്ചു നോക്കുക, നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾ എന്താണ്, ഡെസ്റ്റിനേഷൻ എന്താണ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരം ലഭിക്കും. അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിനായിട്ട് എന്തൊക്കെ സ്റ്റെപ്സ് നിങ്ങൾ എടുക്കണമെന്ന്. ആൻഡ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിനുവേണ്ടി നിങ്ങൾ ആക്ഷൻസ് എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ബോഡി വേണമെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ജിമ്മിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഇനി നിങ്ങൾക്ക് കാശാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ്ലി അതിനായിട്ട് വർക്ക് ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ടോപ്പറായിട്ട് മാറണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പഠിക്കാൻ മനസ്സില്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. സി, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ളത് അത് നോളജ് ഇല്ലാത്തതല്ല. ആക്ച്വലി നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ളത് എക്സിക്യൂഷനാണ്. അതായത് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതിൽ മറ്റുള്ളവരെക്കാളും മുന്നിലായിരിക്കും. ബട്ട് ആ ഒരു പ്ലാൻ ചെയ്ത കാര്യങ്ങളെ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിനായിട്ട് നിങ്ങൾക്ക് ആക്ഷൻസ് എടുക്കാൻ സാധിക്കുന്നില്ല. Part 3, your diet is shit. Human system inputs and outputs ഇതിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇൻപുട്സ് എങ്ങനെയാണോ, അതായത് നിങ്ങൾ എങ്ങനെയുള്ള ഭക്ഷണമാണോ കഴിക്കുന്നത്, നിങ്ങൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ, നിങ്ങളുടെ ഉറക്കം എങ്ങനെയാണ്, സി ഇത്തരത്തിൽ നിങ്ങളുടെ ഇങ്ങനെയുള്ള ഇൻപുട്സിൻ്റെ പ്രതിഫലനം ഡയറക്റ്റ്ലി നിങ്ങളുടെ ഔട്ട്പുട്ട്സിൽ കാണാൻ സാധിക്കും. എക്സാമ്പിളായിട്ട് നിങ്ങൾ രാത്രി വെറും 2 മണിക്കൂർ മാത്രം ഉറങ്ങിയിട്ട് പകൽ വർക്ക് ചെയ്യാൻ ഇരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
നിങ്ങൾ വളരെ ടയേർഡ് ആൻഡ് ലേസി ആയിട്ട് ഫീൽ ചെയ്യും, അല്ലേ? നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെയായിട്ട് നിങ്ങൾ മാറും. ആൻഡ് നിങ്ങൾ ഏത് രീതിയിലുള്ള ഫുഡാണോ കഴിക്കുന്നത് അതുപോലെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുക. സോ നിങ്ങൾ ജങ്ക് ഫുഡ് പോലെയുള്ള വളരെ അൺഹെൽത്തി ഫുഡ് ഐറ്റംസ് ആണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മൈൻഡും വളരെ അൺഹെൽത്തി ആയിട്ട് മാറും. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു ബെറ്റർ ഔട്ട്പുട്ട് ആണെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഒരു ബെറ്റർ ഇൻപുട്ട് നൽകിയിരിക്കണം. ഇതിനായിട്ട് eat well, sleep well and repeat. So നിങ്ങളുടെ ഇൻപുട്ട് ഹെൽത്തി ആണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷണാലിറ്റിയും വളരെയധികം ഇമ്പ്രൂവ് ആകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.